നമസ്കാരം. സോ നമുക്ക് വരുന്ന പ്രോഗ്രാമുകളിലേക്ക് ആളുകളെ നമ്മുടെ പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാൻ വേണ്ടി എങ്ങനെ ഇൻവൈറ്റ് ചെയ്യാം എന്നൊരു കാര്യത്തെക്കുറിച്ചുള്ള ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടത്. അപ്പോൾ ആദ്യമായി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പ്രോ ലൈഫ് എന്ന് പറയുന്നത് നിങ്ങളിലൂടെ അറിയപ്പെടുന്നൊരു ബ്രാൻഡാണ്. അപ്പോൾ പ്രോ ലൈഫിൻ്റെ നായകനും നായികയുമെല്ലാം നിങ്ങളാണ്. അപ്പോൾ നിങ്ങൾ ആ ഒരു തലത്തിൽ പ്രോ ലൈഫിൻ്റെ എല്ലാം ഞാനാണ്, എന്നിലൂടെയാണ് പ്രോ ലൈഫ് വളരുന്നത് എന്ന തലത്തിൽ വേണം നിങ്ങൾ ഒരു വ്യക്തിയോട് സംസാരിക്കാൻ. പ്രോ ലൈഫ് എന്ന കമ്പനി നിങ്ങളിലൂടെയാണ് തുടങ്ങുന്നത് എന്ന കാഴ്ചപ്പാടും എന്ന വിചാരവും എന്ന മനോഭാവവും നിങ്ങൾക്ക് വേണം. അങ്ങനെയാവണം നമ്മൾ ഓരോ ആളുകളെയും ക്ഷണിക്കേണ്ടത്. ഇനി ക്ഷണിക്കപ്പെടേണ്ട ആളുകൾ അവർ ഏത് കാറ്റഗറി ആവണം? അതിനെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഓർക്കാനുള്ളൊരു ഫോർമുല പറഞ്ഞു തരാം. Man, M A A N, man. ഈ ഒരു ഫോർമാറ്റിൽ നിങ്ങൾ ആളുകളെ ഒന്ന് ഫിൽട്ടർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിളിക്കുന്നതിൽ എൺപത് ശതമാനം ആളുകളും നിങ്ങളുടെ പ്രോഗ്രാമിന് വരാൻ തയ്യാറാകും. അപ്പോൾ നമുക്കൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കേൾക്കാം. എന്താണ് എം? എം എന്ന് വെച്ചാൽ മണി, പണം. നമ്മളുടെ പ്രോ ലൈഫിൻ്റെ ഭാഗമാവാൻ ചുരുങ്ങിയത് അയ്യായിരത്തി എണ്ണൂറ് രൂപ തേവ വേണം. അപ്പോൾ ആ ഒരു എമൗണ്ട് എടുക്കാനോ അല്ലെങ്കിൽ അത് അറേഞ്ച് ചെയ്യാനോ ആ വ്യക്തിക്ക് കഴിവുണ്ടോ, അതിനുള്ള പ്രാപ്തിയുണ്ടോ? രണ്ടാമത്തേത് എ ആണ്, എ ഫോർ അതോറിറ്റി. നമ്മൾ പറയുന്ന ഒരു കാര്യത്തിന് തീരുമാനമെടുക്കാനുള്ള കഴിവ് ആ വ്യക്തിക്കുണ്ടോ? ഇപ്പോൾ പ്രോഗ്രാമിന് ക്ഷണിച്ചു, ആ പ്രോഗ്രാമിന് വരേണ്ടതിന് ആ വ്യക്തി മറ്റൊരാളുടെ സമ്മതം മേടിക്കേണ്ട ആളാണെങ്കിൽ ആരുടെയാണോ സമ്മതം മേടിക്കേണ്ടത് അയാളെ കൂടി നമ്മൾ ക്ഷണിക്കാൻ തയ്യാറാവണം. അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് വരാൻ കഴിയില്ല. അപ്പോൾ ആരാണോ അതോറിറ്റി ഉള്ള ആൾ, ആർക്കാണോ തീരുമാനമെടുക്കാൻ അധികാരമുള്ളത്, ആ വ്യക്തിയോടാവണം നമ്മൾ ക്ഷണിക്കേണ്ടത്. മൂന്നാമത്തെ എ എന്ന് പറയുന്നത് ആറ്റിറ്റ്യൂഡാണ്. ആറ്റിറ്റ്യൂഡ് നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ വിജയിക്കാനുള്ള അല്ലെങ്കിൽ രക്ഷപ്പെടാനുള്ള മനോഭാവം. സി, ഒതുങ്ങാൻ തീരുമാനിച്ച ഒരാളുടെ അടുത്ത് നമ്മൾ അവസരം പറഞ്ഞാൽ അവനത് വേണ്ടാന്നേ പറയുള്ളൂ. രക്ഷപ്പെടണം, ഇപ്പോഴുള്ള സാഹചര്യത്തിൽ നിന്നൊന്ന് മാറണം, ജീവിതത്തിൽ മെച്ചം വരണം, മെച്ചപ്പെടണം, വളരണം, സ്വപ്നങ്ങളിലേക്ക് ഓടിയെത്തണം, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന മനോഭാവമുള്ളവരെയാണ് മൂന്നാമത്തെ എയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. നാലാമത്തേത് നീഡ്. ഇപ്പോഴത്തെ നമ്മുടെ പല ആവശ്യങ്ങളും മുട്ടാതെ പോകുന്നുവെങ്കിൽ, അത് നമ്മൾക്ക് പൂർത്തീകരിക്കാൻ പറ്റാതെ പോകുന്നുവെങ്കിൽ അതിനൊരു അധിക വരുമാനം തേടുന്ന ഒരാളാണോ?
ഇത്തരം കാര്യങ്ങൾ നോക്കണം. അപ്പോൾ M money, A for authority, അടുത്ത A for attitude, last N for need. ഈ നാല് കാര്യങ്ങളും ഉള്ള ആളുകളെ നിങ്ങൾ ക്ഷണിച്ചാൽ അതിൽ എൺപത് ശതമാനം ആളുകളും നമ്മുടെ പ്രോഗ്രാമിന് വരും. അപ്പം നിങ്ങളുടെ സമയം പാഴാവുകയില്ല, ഒപ്പം തന്നെ വരുന്ന വ്യക്തിയുടെയും സമയം പാഴാവുകയില്ല. അപ്പം നമുക്ക് വരുന്ന ഓരോ പ്രോഗ്രാമുകളിലും ഈ സിസ്റ്റത്തെ നിങ്ങൾ ഫോളോ ചെയ്ത്, സ്ട്രിക്റ്റായിട്ട് ഫോളോ ചെയ്ത് മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് വിജയം സുനിശ്ചിതമാണ്. Thank you team.